ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാലുണ്ടല്ലോ, ഒരുപാട് നാളത്തെ ഒരാഗ്രഹമാണ്. നമ്മളെ പേളി മണിയുടെ ഒരു വീഡിയോ കണ്ടപ്പോൾ തൊട്ടുണ്ടായ ഒരാഗ്രഹം. എനിക്ക് മാത്രമല്ല കേട്ടോ, ചമ്മൂനും ഉണ്ടായിരുന്നു, നിലാ ബേബിക്കും കൂടെ ഒരു പൊതിച്ചോറുണ്ടാക്കി കൊടുക്കുന്നത്. അപ്പം മുതലേ ഉള്ളൊരാഗ്രഹമായിരുന്നു പൊതിച്ചോറ് കഴിക്കുക എന്നുള്ളത്. അപ്പോൾ ഇന്നാണ് നമുക്കതിനൊരു സമയം കിട്ടിയത്. എന്ന് വെച്ചാൽ വളരെ എക്സ്പെൻസീവായിട്ടുള്ള കാര്യങ്ങളൊന്നുമല്ല, പക്ഷേ ഇതുവരെ നടന്നിട്ടില്ല. എല്ലാത്തിനും അതിന്റേതായ സമയമുണ്ട് ദാസാന്ന് പറയുന്ന പോലെ ഇന്നായിരുന്നു അതിന്റെ ഒരു സമയം.
അപ്പോൾ ഫുഡൊക്കെ സെറ്റായിട്ടുണ്ട്. അപ്പം ഞാനൊരു ഇലയൊക്കെ മുറിച്ചിട്ട് വന്നിട്ട് അത് വാട്ടിയെടുക്കുകയാണ് ചെയ്യുന്നത്. എനക്കും ചമ്മൂനും കൂടെ ഒറ്റ പൊതി മതിയല്ലോ അങ്ങനെ വിചാരിച്ച്. പിന്നെ ഉമ്മാന്റെ അടുത്ത് ചോദിച്ചപ്പോൾ ഉമ്മാക്ക് വേണ്ടാന്ന് പറഞ്ഞു. പിന്നെ ഇക്ക് ഇച്ചൊന്നും ഉണ്ടായിട്ടില്ല. പിന്നെ എനിക്കും ചമ്മുനും മാത്രം മതിയല്ലോ. അപ്പോൾ ഞാൻ ഇലയൊക്കെ വാട്ടിയെടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നല്ല ചൂട് ചോറും ചമ്മന്തിയും വെണ്ടക്ക മെഴുക്ക് പുരട്ടിയും എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് ബീട്രൂട്ട് വറവ് എടുത്തിട്ടുണ്ട്. ഒരു കേതൽ പൊരിച്ചത് വെച്ചിട്ടുണ്ട്. കുറച്ച് അച്ചാറും പിന്നെ ഒരു ഓംപ്ലേറ്റും വെച്ച് അതിനെ പൊതിയുകയാണ് ചെയ്യുന്നത്. അതിനെ പൊതിഞ്ഞ് നല്ല സെറ്റാക്കി വെക്കുന്നുണ്ട്. ഒരു 2 മണിക്കൂറെങ്കിലും റെസ്റ്റ് ചെയ്യാൻ വെക്കണ്ടേന്ന് വിചാരിച്ചിട്ട് ഒരു 12 മണിക്ക് തന്നെ ആക്കിയിട്ടുണ്ട്. അപ്പോഴാണ് ചമ്മു പറയുന്നത് എനിക്ക് വേറെ തന്നെ ഇലയിൽ പൊതിഞ്ഞ് വേണമെന്ന്. അപ്പോൾ വേഗം ഒരു ഇലയും കൂടെ വാട്ടിയെടുത്ത് അതിലേക്ക് കുറച്ച് ചോറും ഇട്ടു, കുറച്ച് ചമ്മന്തിയും വെച്ച് മെഴുക്ക് പുരട്ടി വെച്ചു. പിന്നെ വറവും വെച്ച് ഒരു മീനും വെച്ച് പിന്നെ എന്താ ഒരു ഓംപ്ലേറ്റും. പിന്നെ ചമ്മുവിന് അച്ചാർ കൊടുത്തിട്ടില്ല കേട്ടോ. അതിന് പകരം അവൾക്ക് തൈര് ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് കുറച്ച് തൈര് അതിൽ വെച്ച് കൊടുത്തു. എന്നിട്ടത് പൊതിഞ്ഞ് വെക്കുകയാണ്. ചമ്മുവിനാണെങ്കിൽ ഒട്ടും ക്ഷമ ഉണ്ടായിട്ടില്ല കേട്ടോ, 2 മണിക്കൂറൊന്നും വെക്കണ്ടേ. പക്ഷെ എന്നാലും കുറച്ച് സമയം വെയിറ്റ് ചെയ്ത് നിന്ന് കുറേ പറഞ്ഞിട്ട് കുറച്ച് സമയം വെച്ചാലേ നല്ല രസമുണ്ടാവൂ അങ്ങനെയൊക്കെ പറഞ്ഞിട്ടൊക്കെ സെറ്റാക്കി വെച്ച്. പിന്നെ ഒരു മഴയൊക്കെ വന്നപ്പോൾ മഴയത്ത് കളിച്ച് കുളിച്ച് ഇപ്പോൾ കഴിക്കാൻ വന്നേക്കാം. 2 മണിക്കൂറായിട്ടില്ല കേട്ടോ ചമ്മുവിന്റെത് വെച്ചിട്ട്. അപ്പോൾ ചമ്മുവിന് ആദ്യം കൊടുക്കാമെന്ന് വിചാരിച്ച് ചമ്മു അത് തുറന്ന് കഴിക്കാൻ പോവേന്ന്. ഭയങ്കരമായിട്ട് എന്താ പറയുക അങ്ങനെ വിചാരിച്ചിരിക്കുകയാണ്. പക്ഷെ തൈര് കണ്ടാൽ ഒരു രക്ഷയില്ല കേട്ടോ. തൈരേ ആദ്യം കഴിക്കുകയുള്ളൂ. അപ്പോൾ തൈര് അവിടുന്ന് ഇവിടെ നിന്നൊക്കെ ആയിട്ട് തൈരാണ് തൊട്ട് നക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ എനിക്കിതിന്റെ ഫ്രണ്ടിൽ നിന്നൊരു ഇത് വീഡിയോ ഫോട്ടോ എടുക്കാൻ വേണ്ടി പറ്റിയിട്ടില്ല.
പിന്നെ എന്താ കുഞ്ഞ് ഉറങ്ങുന്ന സമയമായിരുന്നു, നല്ല മഴയായിരുന്നു. അലക്കുന്നൊക്കെയുള്ള ആ ഒരു ടൈമിലായിരുന്നു ഞാൻ ഈ വീഡിയോ എടുത്തത്. അപ്പോൾ ചമ്മു ഒക്കെ മാറ്റി ഞാൻ പറഞ്ഞു കൊടുക്കുക, അത് ഓരോന്ന് മാറ്റി വെച്ചിട്ട് കഴിക്കാനെടുക്കുകയെന്ന് പറഞ്ഞു കൊടുക്കുക ചെയ്യുന്നത്. അപ്പോൾ കുഞ്ഞിനറിയുന്നില്ല ഇത് എവിടെയാണ് വെക്കണ്ടേ, ഒന്നും അറിയുന്നില്ല. അപ്പോൾ അങ്ങോട്ടൊക്കെ ഒരു സൈഡിലോട്ട് മാറ്റി വെക്കുകയെന്ന് പറഞ്ഞാൽ അങ്ങനെ ഓരോ സൈഡൊക്കെ ആളാളെ മുമ്പിൽ തന്നെയാണ് വെക്കുന്നത്, ബാക്കിലോട്ട് വെക്കുകയെന്ന് പറഞ്ഞിട്ടൊക്കെ മനസ്സിലാവുന്നില്ല. അപ്പോൾ അവളെ ഇഷ്ടത്തിന് കഴിച്ചോട്ടെ എന്ന് വിചാരിച്ച് എല്ലാ ഭാഗത്തുനിന്നും എടുത്തിട്ട് കഴിക്കുക ചെയ്യുക.
അപ്പോൾ ചമ്മ മുമ്പിലോട്ട് വെച്ച സാധനങ്ങളൊക്കെ ബാക്കിലോട്ട് വെച്ച് കഴിക്കാനുള്ള തന്ത്രപ്പാണ്. എല്ലാ ഭാഗത്തു നിന്നും കൂടെ കുറച്ച് കുറച്ചെടുത്ത് കഴിക്കുന്നുണ്ട്. അപ്പോൾ കുറേ കാണുമ്പോൾ ഏതാ കഴിക്കേണ്ടതെന്നുള്ള മനസ്സിലാവുന്നില്ല കുഞ്ഞിന്. അപ്പോൾ മീൻ നോക്കി കഴിക്കാൻ ഞാൻ പറയാം, മുള്ളുള്ളതുകൊണ്ട് നോക്കി കഴിക്കാൻ വേണ്ടി പറയുന്നു. അപ്പോൾ എല്ലാ ഭാഗത്തു നിന്നും കൂടെ എടുത്ത് കഴിച്ചിട്ടുണ്ട്. എനിക്ക് ഇഷ്ടമായിട്ടുണ്ട്. എന്നാൽ ഞാൻ പിന്നെയും പിന്നെയും ചോദിച്ചു ഇഷ്ടപ്പെട്ടു എന്ന്. അപ്പോൾ ഇഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞ്. സാധാരണ ഇത്ര ചോറ് കഴിക്കില്ല, ഈ ചോറെല്ലാം കഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കണ്ടപ്പോൾ തന്നെ എനിക്ക് സന്തോഷമായി. അപ്പോൾ കുഞ്ഞിന് ഇഷ്ടമായി, ഞാനും കഴിച്ചു, എനിക്കും ഇഷ്ടപ്പെട്ടു. അപ്പോൾ നമ്മളെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ടാറ്റാ.